എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക്, അതായത് ഈ വീഡിയോയിലൂടെ പറയുന്നത്, ഈ പ്രപഞ്ചശക്തി നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചാണ് വിശദമായി നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായി നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യം, എന്താണ് എൻ്റെ ഈശ്വര സങ്കല്പം? എന്നിട്ട് ഇതിനുത്തരം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കണം. അങ്ങനെ ആ ഒരു ഉത്തരം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് എന്തു തന്നെയായാലും ശരി, നിങ്ങൾ ഇവിടെ ദയവ് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അങ്ങനെയാകുമ്പോൾ ആ ഒരു അറിവ് എനിക്കും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സബ്സ്ക്രൈബർമാർക്കും പരസ്പരം പങ്കുവെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എൻ്റെ അഭിപ്രായം ഇവിടെ തുടർന്ന് പറയാം. ഈ പറയാൻ പോകുന്ന അഭിപ്രായം വാസ്തവത്തിൽ ഞാൻ വികസിപ്പിച്ചെടുത്തതല്ല. യാതൊരു ലാഭേച്ഛയുമില്ലാതെ ലോക നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളുടെ അഭിപ്രായമാണ് ഞാനിവിടെ ക്രോഡീകരിച്ച് പറയാൻ പോകുന്നത്. അതായത് ലോകം മുഴുവനും സന്തോഷവും സമാധാനവും ഉണ്ടാകണം എന്ന ആ ഒരു കാഴ്ചപ്പാടോടുകൂടി ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് അരുൾ ചെയ്ത ആ മഹാമനുഷ്യർ എഴുതി വെച്ച വാക്യങ്ങൾ ഇവിടെ ഞാനൊന്ന് പുനരുദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അത്രയുള്ളൂ. എന്തായാലും ഒരു അപ്രിയ സത്യം ഒന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. ഇതിലാർക്കും അലോഹ്യമരുത്. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളിൽ ഭൂരിഭാഗം ആളുകളും സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ആ ഒരു ചിന്താഗതിയോട് കൂടിയാണ് ജീവിതം നയിക്കുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെയാണ് പോകുന്നത് എന്ന ആ ഒരു പ്രതീതിയാണ് ലഭിക്കുന്നത്. പക്ഷെ ഒരു പരിധി വരെ ഇതിൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പറയാൻ കാരണം, ഈ ആധുനിക ജീവിതത്തിൽ ഓരോരുത്തരും അവരുടെ ഉള്ളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ചുരുങ്ങാൻ നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ട് ഏറെക്കുറെ ഇങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു കാഴ്ചപ്പാട് വെച്ച് നമ്മുടെ മുന്നോറുകളെ നമ്മൾ നോക്കിയാൽ അവർക്ക് വൈരൂപ്യമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. വാസ്തവത്തിൽ അത് അവരുടെ കുറ്റമല്ല, മറിച്ച് നമ്മുടെ കാഴ്ച വൈകല്യമാണ് ഇവിടെ പ്രശ്നം. എന്ന് വെച്ചാൽ ഈ മഞ്ഞപ്പിത്തം ബാധിച്ച വ്യക്തിക്ക് കാണുന്നതെല്ലാം മഞ്ഞ എന്ന ഒരു നാടൻ പഴഞ്ചൊല്ല് പോലെ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്താണ് എൻ്റെ ഈശ്വര സങ്കല്പം, അല്ലെങ്കിൽ എന്തായിരിക്കണം ഒരുവൻ്റെ ഈശ്വര സങ്കല്പം. ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമോഹം സർവഭൂതേഷു എന്ന് വെച്ചാൽ സർവഭൂതങ്ങളിലും ഒരുപോലെ ഞാനുണ്ട്, അഥവാ ഈശ്വരനുണ്ട്. സർവം ശിവമയം. ഇവിടെ ഈ പറഞ്ഞ ഈ സർവഭൂതങ്ങളെന്നാൽ അതിൽ ഈ ഭൂമിയിലുള്ള എല്ലാം പെടുന്നു. അതായത് ഭവിച്ചതെല്ലാം ഭൂതങ്ങളാണ് എന്ന് സാരം.
അല്ലാതെ ഈ ഭൂതം എന്ന് കേൾക്കുമ്പോൾ അതിനെ പ്രേതം എന്ന് ദയവായി കാണരുത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ സൃഷ്ടികൾ മാത്രമേ നമുക്ക് ഭൂമിയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. സർവത്ര പഞ്ചഭൂതാനി ഷഷ്ടം കിഞ്ചിത് ന വിദ്യതേ, എല്ലാം പഞ്ചഭൂത നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ ആറാമത് ഭൗതികമായി മറ്റൊന്നില്ല എന്ന് ചുരുക്കം. അങ്ങനെ എല്ലാത്തിലും ഈശ്വര ചൈതന്യമുണ്ട് എന്നാണ് നമ്മൾ ഭാരതീയരുടെ ആ ഒരു കാഴ്ചപ്പാട്. ഈ ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് മാത്രമാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ പ്രശസ്തി അത് നാൾക്കുനാൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനോടൊപ്പം ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ അല്പം അഡ്വാൻസ് ആയിട്ട് തന്നെ നേരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പ്രകാരം ഈ പർവ്വതങ്ങൾ, നദികൾ, സമുദ്രം, വൃക്ഷങ്ങൾ, വനം എല്ലാം നമുക്ക് ആരാധ്യമാണ്. ഇത് ഈ പറഞ്ഞതൊന്നും വേണ്ട, നമ്മുടെ നിത്യജീവിതത്തിലേക്കൊന്ന് നോക്കിയാൽ ഒരു പുസ്തകത്തിൽ നമ്മൾ അറിയാതെ ഒന്ന് ചവിട്ടിയാൽ ഉടനെ തന്നെ നാം അത് തൊട്ട് നെറുകയിൽ വെക്കുന്നു. ഇത് ഈ പറഞ്ഞത് ഈ പുസ്തകത്തിൽ മാത്രമല്ല, തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ കാലിൽ നമ്മൾ അറിയാതെ ചവിട്ടിയാലും ഇങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുന്ന ആ ഒരു സംസ്കാരം നമ്മളിലുണ്ട്. അതുകൊണ്ട് തന്നെ സമിതം സർവം, ഇവിടെ എല്ലാം ഈശ്വരനാണ്. ഈ പറഞ്ഞ ഈ ഒരു സൂത്രവാക്യത്തിന് നമ്മുടെ രാഷ്ട്രപിതാവ് ഒരിക്കൽ അടിവരയിട്ട് പറഞ്ഞത്, ഈ ഒരു അരമന്ത്രം മാത്രം മതി ഭാരതത്തെ ലോകം എന്നും നന്ദിയോടെ സ്മരിക്കാൻ. ഗാന്ധിജിയുടെ വാക്കുകളാണിത്. ആ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം. അതായത് പ്രകൃതി പുരുഷ സംയോഗം. എന്താണ് ഈ പ്രകൃതി പുരുഷ സംയോഗം? ഇവിടെ സൂര്യനാണ് പുരുഷൻ, ഭൂമിയാണ് പ്രകൃതി. എത്ര മനോഹരമായിട്ടാണ് അല്ലെങ്കിൽ എത്ര കാവ്യാത്മകമായിട്ടാണ് നമ്മുടെ ആചാര്യശ്രേഷ്ഠന്മാർ ഇതിനെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതിൽ എന്താണ് പുരുഷൻ ചെയ്യുന്നത്? തൻ്റെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് നിത്യവുമുള്ള ആ ഒരു സഞ്ചാരത്തിനിടയിൽ അഗ്നിയേക്കാൾ തീക്ഷ്ണമായ രശ്മികളയച്ച് കടലിലെ വെള്ളത്തെ നീരാവിയാക്കി മാറ്റുന്നു. തുടർന്ന് അത് മേഘമായി ഘനീഭവിക്കുന്നു. ഇത്രയുമായാൽ പുരുഷന്റെ ജോലി തീർന്നു. ഇനി പ്രകൃതി. അപ്പോൾ കാറ്റ്, അതായത് ഉഷ്ണവായു ആ മേഘത്തെ തള്ളിക്കൊണ്ടുവന്ന് നമ്മൾ ജീവിക്കുന്ന ഭൂപ്രദേശത്തിൻ്റെ മുകളിലെത്തിക്കുന്നു. തുടർന്ന് തണുത്ത കാറ്റ് അതിൽ തട്ടുമ്പോൾ അത് മഴയായി താഴെ വീഴുന്നു. ഇതാണ് പ്രകൃതി പുരുഷ സംയോഗമായി അവർ വിവക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ സംയോഗത്തിന് ഒരൊറ്റ അർത്ഥം മാത്രമേ നിലവിലുള്ളൂ. പക്ഷേ അത് അർത്ഥശൂന്യമായതുകൊണ്ട് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറഞ്ഞ ഇവരാരും സ്വയം പണ്ഡിതരാണെന്ന് ഇവരോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരോ അവകാശപ്പെട്ടിട്ടില്ല. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് പണ്ഡിതരായി ചമയുന്ന ആളുകളെയാണ് നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ അത് യഥാസമയം തിരുത്തുന്നുണ്ട്. അതുകൊണ്ട് അത് ഗവനിക്കേണ്ട കാര്യമില്ല. ശരി, അപ്പോൾ ഇത്രയും കേട്ടതിൽ നിന്നും എന്തായിരിക്കണം ഒരുവൻ്റെ ഈശ്വര സങ്കല്പം എന്ന് ഏകദേശം ഒരു ധാരണ ഏവർക്കും ഉണ്ടായി കാണും എന്ന് വിശ്വസിക്കുന്നു.
അതായത് ഈ പ്രപഞ്ചശക്തി അഥവാ യൂണിവേഴ്സ്, ഈ വിശ്വം മുഴുവനും സർവത്ര വ്യാപിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആ ശക്തിയെ നമ്മൾ വിശ്വനാഥൻ എന്ന് പേര് നൽകി വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെളിച്ചത്തിൽ നോക്കുമ്പോൾ ഒരാൾ തൻ്റെ ഇഷ്ടദൈവത്തെ ഏതൊരു രൂപത്തിൽ കാണുന്നു എന്നുള്ളതിലല്ല കാര്യം, എങ്ങനെ അതിനെ മനസ്സിലാക്കി വച്ചിരിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഇത് പറയാൻ കാരണം, ആ മനസ്സിലാക്കൽ ശരിയായ രീതിയിലുള്ളതല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായ ഒരു ലക്ഷ്യബോധമുണ്ടാവുകയില്ല. അതോടൊപ്പം സമാധാനവും സന്തോഷവും ലഭിക്കുകയുമില്ല. അതുമാത്രവുമല്ല, നിങ്ങൾ മറ്റുള്ള ആളുകളുടെ കയ്യിലെ കൈപ്പന്തെന്ന പോലെ ആളുകൾ നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചുകൊണ്ടിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈശ്വര സങ്കല്പം ഉള്ളിൽ ഉറച്ചൊരു വ്യക്തിക്ക് മറ്റുള്ളവർ താൻ ആരാധിക്കുന്ന ആ ഒരു ഈശ്വര സങ്കല്പത്തെ അല്ലെങ്കിൽ ആ ഒരു ഈശ്വര ശക്തിയെ താഴ്ത്തി പറഞ്ഞാലും ശരി, പുകഴ്ത്തി പറഞ്ഞാലും ശരി, നിങ്ങളെ അത് യാതൊരു രീതിയിലും ബാധിക്കുന്നതല്ല. കാരണം ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പ്രപഞ്ച ശക്തിയാണ് ഈശ്വരൻ എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ ഉറച്ചു കഴിഞ്ഞാൽ, അതായത് അങ്ങനെ ഉറച്ചു കിട്ടിയാൽ പിന്നെ മറ്റാർക്കും നിങ്ങളെ ദൈവിക വിഷയങ്ങളിൽ വിഡ്ഢിയാക്കാൻ സാധിക്കുന്നതല്ല. ഇതിവിടെ ഇങ്ങനെ ഊന്നി പറയാൻ കാരണം, ഇന്ന് ഏറ്റവും കൂടുതൽ ചൂഷണങ്ങൾ നടക്കുന്നത് ദൈവത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് എത്രയും ക്ലിയറായി നിങ്ങൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദൈവം സ്വയം അത്ഭുതമൊന്നും പ്രവർത്തിക്കില്ല. എന്നാൽ നിങ്ങളൊരു ചാലകമായി നിന്നു കൊടുത്താൽ നിങ്ങളിലൂടെ ആ ദൈവിക ശക്തി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അതിനുള്ള തെളിവുകളാണ് നമ്മുടെ കലാകാരന്മാർ, ഗവേഷണ പര്യവേഷണ ശാസ്ത്ര രംഗത്തുള്ള നമ്മുടെ പ്രതിഭകൾ, അതുപോലെ തന്നെ കവികൾ, സാഹിത്യകാരന്മാരെല്ലാം ഇതിന് പ്രത്യക്ഷത്തിലുള്ള തെളിവുകൾ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തെ അന്വേഷിച്ചു പോകുന്ന ആ ഒരു പ്രവണത ദയവായി അവസാനിപ്പിക്കുക. എന്നിട്ട് അവനവൻ്റെ ഉള്ളിൽ ദൈവമുണ്ട് എന്ന ആ ഒരു തിരിച്ചറിവ് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുക. ഈ പറഞ്ഞ ഈ അറിവ് പറഞ്ഞു തരുന്ന, അതായത് പകർന്നു തരുന്ന ജ്ഞാനികളായിട്ടുള്ള മഹത്തുക്കളുടെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ പരമാവധി ശ്രമിക്കുക. എന്നിട്ട് അവനവനെ കൊണ്ട് കഴിയുന്നത് പോലെ അത് ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുക. ഇത് മാത്രമേ നിത്യജീവിതത്തിൽ ഈ അടിതെറ്റി വീഴാതെ നിങ്ങളെ താങ്ങി നിർത്തുന്ന ആ ഒരു ബൈസ്റ്റാൻഡറായിട്ട് കാണുവാൻ സാധിക്കുന്നുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.